ഹലോ, എല്ലാവർക്കും Aadi's Kingdom of Greatness YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഇന്ന് നാല് മുപ്പത് പി എം വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയുടെ പേര് കമൻറ്റ് ചെയ്യുക. പിന്നെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. ഇപ്പോൾ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് മറ്റാരുമല്ല, അനുമോൾ തന്നെയാണ് തുടരുന്നത്. ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ് വോട്ടുമായി തന്റെ ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ തുടരുന്നു. രണ്ടാം സ്ഥാനം അനീഷാണുള്ളത്. അനീഷും തന്റെ സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ പത്തൊമ്പതിനായിരം വോട്ടുമായി തുടരുന്നു. മൂന്നാം സ്ഥാനം അക്ബറാണുള്ളത്. പതിനേഴായിരത്തി തൊള്ളായിരം വോട്ടുമായി അക്ബർ മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് ഉള്ളത്. നാലാം സ്ഥാനത്തേക്ക് പിന്നെ പോയിട്ടില്ല. നാലാം സ്ഥാനം ആദില തന്നെയാണ് തുടരുന്നത്. പതിനേഴായിരത്തി എഴുന്നൂറ്റമ്പത് വോട്ടുമായി ആദില നാലാം സ്ഥാനത്ത് നിലയുറച്ചു നിൽക്കുകയാണ്. അഞ്ചാം സ്ഥാനത്ത് ബിന്നി തന്നെയാണ് തുടരുന്നത്. പതിനേഴായിരത്തി അമ്പത് വോട്ടുമായി ബിന്നി അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. ഇത് ആർക്കും ഇതുവരെ വിട്ടുകൊടുക്കാതെ സൂക്ഷിക്കുകയാണ്. ആറാം സ്ഥാനത്ത് ആര്യനാണുള്ളത്. പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചുകൾ വോട്ടുമായി ആര്യൻ ആറാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഏഴാം സ്ഥാനത്ത് രണ കയറി വന്നിരിക്കുകയാണ്, പതിനാറായിരത്തി അഞ്ഞൂറ് വോട്ട്. ഏഴാം സ്ഥാനത്തിലേക്ക് കയറി. എട്ടാം സ്ഥാനം ആരും പ്രതീക്ഷിക്കാതെ ലക്ഷ്മിയാണ് ഇപ്പോൾ ഉള്ളത്. പതിനാറായിരം വോട്ടുമായി ലക്ഷ്മിയും എട്ടാം സ്ഥാനത്ത് കയറി. ഒമ്പതാം സ്ഥാനത്ത് അഭിലാഷ് തന്നെയാണ് ഉള്ളത്. പതിനയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുമായി അഭിലാഷ് ഒമ്പതാം സ്ഥാനത്ത്. പത്താം സ്ഥാനത്ത് നിവിൻ തള്ളപ്പെട്ടിരിക്കുകയാണ്. പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ടുമായി നിവിൻ പത്താം സ്ഥാനത്ത് തുടരുന്നു. പതിനൊന്നാം സ്ഥാനത്ത് പ്രവീണാണ് ഉള്ളത്. പതിനാറായിരത്തി തൊള്ളായിരം വോട്ടുമായി പ്രവീൺ പതിനൊന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. പന്ത്രണ്ടാം സ്ഥാനത്ത് മസ്താനിയാണ് തുടരുന്നത്. പതിനയ്യായിരം വോട്ടുമായി മസ്താനി ഉണ്ട്, ഡേഞ്ചർ സോണിലാണ്. പതിമൂന്നാം സ്ഥാനത്ത് സാബുമാനാണ് ഉള്ളത്, പതിമൂവായിരത്തി ഇരുന്നൂറ്റമ്പത് വോട്ടുമായി. ഈ ആഴ്ച സാബുമാനും മസ്താനിയുമായിരിക്കും പോവാൻ കൂടുതലും ചാൻസ് ഉള്ളത്. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് തിങ്കളാഴ്ചയാണ് ഞാൻ ഇതേ സമയത്ത് പറയാൻ പോകുന്നത്. Bye, see you soon.